ഞാൻ ഈ റിപ്പോർട്ട് സിനിമയിലെ ഒരു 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 സീനിയർ ഇങ്ങനെ സംഭവങ്ങളൊക്കെ സമർപ്പിക്കപ്പെടുന്നത് സിനിമ സ്ത്രീകൾ കുറിച്ച് സമഗ്രമായ ഒരു പഠനം നടത്തുവാനും അതിനെ തുടർന്ന് എങ്ങനെ ഒരു സേഫ് വർക്ക് സ്പേസ് ക്രിയേറ്റ് ചെയ്യാൻ സാധിക്കും എന്നുള്ളതിനെ കുറിച്ച് ചിന്തിക്കാനും വേണ്ടിയാണ് അപ്പോൾ ഈ റിപ്പോർട്ട് പ്രസിദ്ധീകരിച്ചു എന്നുള്ളത് ഞാൻ എന്താണ് കിട്ടുന്നത് അതിൽ കുറ്റകൃത്യങ്ങൾ ചെയ്തിട്ടുള്ള ആൾക്കാരെ കണ്ടെത്തിയിട്ടുണ്ടെങ്കിൽ ഇനി തുടർന്ന് എന്താണ് നടക്കാൻ പോകുക തുടർന്നുള്ള നടപടികൾ എന്താണെന്ന് അറിയാൻ നിങ്ങളെ പോലെ തന്നെ എനിക്കും ആകാംശ ും പക്ഷെ പിന്നീട് ഉണ്ടായില്ല വീണ്ടും അമ്മയിൽ പരാതികൾ എടുക്കും തുറന്നു നോക്കാത്ത വീഴ്ച സംഭവിച്ചിട്ടുണ്ട് താങ്കളോട് കൂടി അഭിനയിച്ച ഒരു സ്ത്രീ ഇന്ന് പേര് അറിയില്ല അവരിന്ന് വർഷങ്ങൾ മുമ്പ് ആനയിച്ച ഇമെയിൽ അതിൽ നടപടി ഉണ്ടായിട്ടായിരുന്നു ഇതൊക്കെ വളരെ പരിതാപന ഈ വിഷയത്തിൽ ഇടപെടുന്നില്ല വീഴ്ച യാതൊരു അമ്മയുടെ ഭാഗത്ത് നിന്ന് പെരുന്ന് തിരുത്തിയത് താങ്കൾ ഇപ്പോഴത്തെ നാലഞ്ചു പേർ ശക്തമായ നിലപാടെടുത്തത് കൊണ്ടാണ് എന്ത് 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 തരത്തിലുള്ള തുടർന്ന് നടത്താൻ ഉദ്ദേശിക്കുന്നത് നിലപാടാണ് ഞാൻ എന്റെ എന്റെ എന്താ എനിക്ക് ചുറ്റുമുള്ള എതമാക്കാം എന്ന് എനിക്ക് നിങ്ങളോട് ഇന്ന് പ്രോമിസ് ചെയ്യാൻ കഴിയുന്നുണ്ട് എനിക്ക് ചുറ്റുമുള്ള വർക്ക് സ്പേസ് മാത്രമാണ് പക്ഷെ എനിക്ക് ചുറ്റുമുള്ള അതിനപ്പുറത്തേക്ക് ഞാൻ ഇതിലൊന്നും ഇൻവോൾവ് ആയില്ല ആകില്ല എന്ന് പറയുന്നിടത്ത് തീരുന്നതല്ല ഞാൻ ഉൾപ്പെടെയുള്ള ആൾക്കാരുടെ ഉത്തരവാദിത്വം അതാണ് അവിടെ ഏറ്റവും പ്രാധാന്യം അറിയിക്കുന്ന പരാമർശം ഞാനിതിലില്ല എന്ന് സ്ഥാപിക്കുന്നിടത്ത് തീരുന്നില്ല എന്റെയോ നിങ്ങളുടെ ഉത്തരവാദിത്വം എന്റെ ഉത്തരവാദിത്വം അവിടെ തീരുന്നില്ല എന്ന് ഞാൻ പറയുന്നത് പോലെ തന്നെ ഇന്നത്തെ പ്രൈം ടൈമിൽ ഒരു ഹെഡ്ലൈൻ കണ്ടെത്തുന്നതിലോ ഇന്നത്തെ പ്രൈം ഒരു ക്ലിപ്പ് പേറ്റ് കണ്ടെത്തുന്നതിലോ നിങ്ങളെയും ഉത്തരവാദിത്വം തീരുന്നില്ല നമ്മൾ ഇതിൽ ഈക്വലി അല്ലേ വേണ്ടത് കൂടുതൽ വീഡിയോസിനായി ബി ഫോർ പ്ലേസ് ഫോളോ ചെയ്യൂ സബ്സ്ക്രൈബ് ചെയ്യൂ